ബൈക്ക് യാത്രികനെ ഇടിച്ചു വീഴ്ത്തി പതിനഞ്ച് ലക്ഷം കവർച്ച ചെയ്ത കേസിൽ രണ്ടുപേരെയും കൂടി പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ കേസിൽ ഇതുവരെ പ്രത്യേക അന്വേഷണ സംഘം ആറുപേരെയാണ് അറസ്റ്റ് ചെയ്തത്. മഞ്ചേരി ആനക്കയം സ്വദേശികളാണ് പിടിയിലായവർ.
ബൈക്ക് യാത്രികനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച് പതിനഞ്ച് ലക്ഷം രൂപ കവർച്ച ചെയ്ത സംഘത്തിലെ രണ്ടുപേരെയും കൂടി പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. ആനക്കയം പുളിയിലങ്ങാടി സ്വദേശികളായ ചേലത്തടത്തിൽ അബ്ദുൽ ഇർഷാദ്, കൊളക്കാടൻ ഫാഹിസ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം രാത്രി C I Premjith, S I Sebastian Rajesh എന്നിവരടങ്ങുന്ന പ്രത്യേക അന്വേഷണ സംഘമാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. ബൈക്കിൽ കൊളത്തൂർ ഭാഗത്തേക്ക് പണവുമായി പോവുകയായിരുന്ന മണലായ സ്വദേശിയെ ബൈക്കുകളിലും കാറിലുമായി പിന്തുടർന്നെത്തിയ സംഘം മാലാപ്പറമ്പ് എം ഇ എസ് മെഡിക്കൽ കോളേജിന് സമീപം വെച്ചാണ് ആക്രമിച്ച് പണം തട്ടിയെടുത്തത്. ബൈക്കുകൾ വിലങ്ങിട്ട് തട്ടിവീഴ്ത്തി മുഖത്ത് കുരുമുളക് സ്പ്രേ അടിച്ച് പരിക്കേൽപ്പിക്കുകയും യുവാവിന്റെ ബാഗിലുണ്ടായിരുന്ന പതിനഞ്ച് ലക്ഷത്തോളം രൂപ കവർച്ച ചെയ്തതായും പോലീസ് പറഞ്ഞു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ നിർദ്ദേശപ്രകാരം പെരിന്തൽമണ്ണ D Y S P M Santhosh Kumar, C I Premjith എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെക്കുറിച്ച് കൃത്യമായ വിവരം ലഭിച്ചത്. കവർച്ച ആസൂത്രണം ചെയ്ത കുന്നക്കാവ് സ്വദേശി മുഹമ്മദ് സുഹൈലിനെയും കൂട്ടുപ്രതികളായ ആനക്കയം സ്വദേശി അബ്ദുൽ കബീർ, ഏറാംതോട് സ്വദേശി മുഹമ്മദ് യാസിൻ, ചെരക്കപ്പറമ്പ് സ്വദേശി സെയ്ദ് ആഷിഖ് എന്നിവരെ നേരത്തെ പിടികൂടിയിരുന്നു. ഈ കേസിൽ പോലീസിന്റെ പിടിയിലായ അബ്ദുൽ കബീർ, മുഹമ്മദ് യാസിൻ, ഇർഷാദ്, ഫാഹിസ് എന്നിവരടങ്ങുന്ന സംഘം കവർച്ച നടത്തുന്നതിന്റെ തലേദിവസം മഞ്ചേരിയിൽ യുവാവിന്റെ തലയ്ക്ക് കമ്പിവടി കൊണ്ടടിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ പോലീസ് അന്വേഷിക്കുന്ന പ്രതികളാണെന്ന് പോലീസ് പറഞ്ഞു. കവർച്ച നടത്തിയ ശേഷം പണവുമായി ഒളിവിൽ പോവാനായിരുന്നു പദ്ധതിയിട്ടിരുന്നത്. പ്രതികളെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി തെളിവെടുപ്പിനായി കസ്റ്റഡിയിൽ വാങ്ങുമെന്നും ഒളിവിൽ പോയ പ്രതികൾക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിപ്പിക്കുമെന്നും ഡിവൈഎസ്പി അറിയിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.